ഈ CPO rank ലിസ്റ്റിലേക്ക് നോക്കിയാൽ കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. 30% നിയമനം പോലും ഇതുവരെ നടന്നിട്ടില്ല. 6647 പേരുടെ പട്ടികയിൽ നിയമനം ലഭിച്ചത് 2100 ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ്. rank list കാലാവധി ഏപ്രിൽ 14-ന് അവസാനിക്കും. വിവരങ്ങളുമായി TV പ്രസാദാണ് ചേരുന്നത്. പ്രസാദ്, ഓരോ റാങ്ക് ലിസ്റ്റുകളുടെ കാര്യമെടുത്താലും ഇതുതന്നെയാണ് സാഹചര്യം. എന്താണിപ്പോ അവസ്ഥ?
വലിയ കഷ്ടമാണ് റോഷ്നി CPO rank ലിസ്റ്റിലുള്ളവരുടെ കാര്യം. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് സർക്കാർ ഈ പരീക്ഷ നടത്തുന്നത് എന്ന് പോലും ചോദിച്ചു പോവുകയാണ്. കുറേ ചെറുപ്പക്കാർക്ക് പ്രതീക്ഷ കൊടുക്കുകയും ഏറ്റവും അവസാനം അവരെയെല്ലാം വലിയ വിഷമത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലേക്കാണ് സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. PSC ഉദ്യോഗാർത്ഥികളുടെ കാര്യത്തിൽ നേരത്തെയാണെങ്കിൽ 13,900 സംതിങ് ഒഴിവുകളാണ് മുമ്പുണ്ട ഒഴിവുകളല്ല പട്ടികയാണ്, റാങ്ക് പട്ടികയാണ് ഉണ്ടായത്. അതിൽ 32% പേർക്ക് മാത്രമാണ് നിയമനം നടത്തിയത്. ആ സമയത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഇനി ഇങ്ങനെ ഒരു ജംബോ പട്ടിക ഉണ്ടാവില്ല, എത്ര പേർക്കാണോ നിയമനം കിട്ടുക അതിന് കണക്കായിട്ടുള്ള rank list മാത്രമേ പ്രസിദ്ധീകരിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ സംഭവിച്ചു. 6400 പേരുടെ റാങ്ക് പട്ടിക ഇപ്പോൾ ഉണ്ടാക്കി. അതിനകത്താണെങ്കിൽ വെറും 2100 പേർക്കാണ് നിയമനം കൊടുത്തത്. നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകൾ പോലീസ് ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന സമയത്താണ് ഓരോ വർഷം കഴിയുന്നോറും PSC വഴി എടുക്കുന്ന പോലീസുകാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. അത് ചോദിക്കുമ്പോൾ തിരിച്ച് സർക്കാർ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം, രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ, അവിടുത്തെ PSC എങ്ങനെയാണെന്ന് നോക്കൂ. ശരിയാണ്, കേരളം മുന്നിലാണ്, കേരളം ഒരുപാട് കാര്യങ്ങളിൽ മുന്നിലാണ്. പക്ഷെ റോഷ്നി, ഈ PSC പ്രത്യേകിച്ച് CPO rank list, ആ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരാവാനുള്ള വനിതാ CPO rank list, ഇതെല്ലാം വലിയ പ്രതിസന്ധിയിലേക്ക് 30% പോലും നിയമനമില്ലാത്ത രീതിയിലേക്ക് പോകുന്നു. ചുരുക്കം പറഞ്ഞാൽ ഒഴിവുകൾ സർക്കാർ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ജംബോ ലിസ്റ്റ് ഉണ്ടാക്കി, ഇപ്പൊ ജംബോ ലിസ്റ്റുമില്ല, ഏറ്റവും ചുരുങ്ങിയ ലിസ്റ്റായി. ആ ലിസ്റ്റിൽ തന്നെ 30% പോലുമില്ല. റോഷ്നി, ഇവരുടെ കാലാവധി അവസാനിക്കുകയാണ്. CPOമാരുടെ കാലാവധി ഏപ്രിൽ മാസം 14-ാം തീയതി അവസാനിക്കുന്നു. ഒരുപക്ഷെ ഒരാഴ്ച 7 വർക്കിംഗ് ഡേയ്സ് പോലും ഇനിയിപ്പോൾ ബാക്കിയില്ല. 12, 13, 14 അവധിയാണ്. ഇനി എങ്ങനെയാണ് ഇവർക്ക് ഒഴിവുകൾ ഉണ്ടാക്കി നിയമന ശുപാർശ കൊടുക്കുക എന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. തൊട്ട് മുമ്പ് സംസാരിച്ച വനിതാ CPOമാരുടെ കാര്യം, അവരുടെ കാര്യവും ഇതിനേക്കാളും കഷ്ടമാണ്. ചുരുക്കത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരാവാനുള്ള ഇവരുടെ PSC rank ലിസ്റ്റിനോട് നീതികേടാണ് സർക്കാർ കാണിക്കുന്നതെന്ന് ഉദ്യോഗാർത്ഥികൾ പലതവണ പറഞ്ഞിട്ടും, അതായത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുന്ന് സമരം ചെയ്തിട്ട് കാര്യമില്ല എന്ന് CPOമാർക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം കഴിഞ്ഞ വർഷത്തെ അനുഭവം നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്. പക്ഷേ WCPOക്കാർ എന്നിട്ടും സമരത്തിന് വന്നു. മറ്റ് CPOക്കാർ ഇനി എന്താണ് ഉദ്ദേശമെന്നറിയില്ല. എന്തായാലും അവരുടെ കാലാവധി കഴിയാൻ ഇനി ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കുകയാണ്.
ഏപ്രിൽ 14-ന് കാലാവധി കഴിയുന്നു. അതിൽ തന്നെ കുറേ ലീവ് പോയി കഴിഞ്ഞാൽ 7 ദിവസം മാത്രമാണ് വർക്കിംഗ് ഡേയ്സ് ഉള്ളത്. നിലവിലുള്ള റാങ്ക് പട്ടികയിൽ നിന്ന് 30% പോലും ആയില്ല റോഷ്നി ഇതുവരെ.
ശരി, എന്തായാലും ഇങ്ങനെ ഓരോ റാങ്ക് ലിസ്റ്റുകളും ഇത്തരത്തിൽ തന്നെയാണ് സാഹചര്യം. ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. ഉദ്യോഗാർത്ഥികളുടെ വിഷമമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, സമരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.